അനിൽ, എമ്പുരാൻ വിവാദത്തിൽ അണിയറ പ്രവർത്തകരെല്ലാം ഒരു മൗനത്തിലാണ്. ഈ വിവാദത്തെ ശക്തമായി പ്രതിരോധിക്കുന്നത് മല്ലിക സുകുമാരനാണ്. ഈ ഇടപെടൽ ഈ വിവാദത്തെ തണുപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിലൊരു നല്ലൊരു ഇടപെടൽ ഉണ്ടാവുമെന്ന്
ശ്രീത്ത്, മല്ലികയുടെ ആ ഇടപെടൽ ചൂടാക്കുമോ തണുപ്പിക്കുമോ എന്നൊക്കെ പറയാൻ കഴിയില്ല. അതിനെ ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് പലരും കണക്കാക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അവരുടെ ഒരു പ്രകൃതം അറിയുന്നവർക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതൊരു മകന് വേണ്ടിയുള്ള ഒരു അമ്മയുടെ ഇടപെടലായിട്ട് തന്നെയാണ് അതിനെ കാണേണ്ടത്. പക്ഷേ അതിനപ്പുറത്ത് ഡയമെൻഷൻ ഉണ്ട് അതിനെന്നുള്ളത് ഒരു പ്രധാന വിഷയമാണ്. കാരണം ഇത് ഇതുപോലൊരു അത്ര വലിയൊരു സമാനതകളില്ലാത്തൊരു വിവാദമായിട്ട് ഇത് വളർന്നു കഴിഞ്ഞു. ഈ സിനിമയ്ക്ക് എത്ര വലിപ്പമുണ്ടായോ, സിനിമ എത്ര ചരിത്രം സൃഷ്ടിച്ചോ, കളക്ഷൻ്റെ കാര്യത്തിലും പബ്ലിസിറ്റിയുടെ കാര്യത്തിലും ഒക്കെ എത്ര ചരിത്രം സൃഷ്ടിച്ചോ, അതുപോലെ തന്നെ ഒരു മാഗ്നിറ്റ്യൂഡ് ഗ്രാവിറ്റി ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മല്ലിക സുകുമാരൻ്റെ നല്ല ഇതിൽ ഇടപെടുന്ന ആരുടെയും പ്രതികരണങ്ങൾ നമുക്ക് ചെറുതായി കണക്കാൻ, അല്ലാതെ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാതെ പോകും. ഇവിടെ വന്നിരിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിൽ ആരുടെ റോളാണ് ഈ സിനിമയെ ഈ വിവാദത്തിൽ ഇങ്ങനെ എത്തിച്ചെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത ഉണ്ടാക്കാതിരിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകരാവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. അതിൽ ഖേദപ്രകടനം നടത്തിയ മോഹൻലാലിൻ്റെ പോസ്റ്റിൽ പോലും അങ്ങനെ ഒരു കാര്യമില്ല. മോഹൻലാൽ ഇത് അറിഞ്ഞിരുന്നോ, മോഹൻലാൽ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒന്നിന് കൂട്ടുനിന്നതെന്നാണ് RSS ഓർഗനൈസറിലൂടെ എഴുതി ചോദിക്കുന്നതിനൊക്കെ ഒരു സാരം. ആ മോഹൻലാൽ വഞ്ചിച്ചു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് മോഹൻലാൽ അറിഞ്ഞിട്ടാണ്. മോഹൻലാൽ ഈ RSSുമായിട്ട് വളരെ സമരസപ്പെട്ട് പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ BJPയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാൾ ഇങ്ങനൊന്നിൽ പോയി അവർക്കെതിരെ ഒരു ക്യാമ്പയിൻ മോഡിൽ വരുന്ന ഒരു സിനിമയിൽ പോയി തലവെച്ച് കൊടുത്തോ എന്നുള്ള തരത്തിലാണ് ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നത്. അപ്പോൾ അതിനൊരു വ്യക്തത വരുത്താതിരിക്കാനാണ് മോഹൻലാലും ശ്രമിച്ചിട്ടുണ്ട്. മറ്റാരും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുമില്ല. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് മല്ലിക സുകുമാരൻ വന്നിട്ട് പറയുന്നത് മോഹൻലാൽ അറിയാത്ത ഒരു സീനും ഇതിലില്ല, എമ്പുരാനിലില്ല എന്ന് പറയുന്നത്. അത് വളരെ വ്യക്തമായൊരു ഒരു വെളിപ്പെടുത്തലല്ലേ. മാത്രവുമല്ല അവർ പറയുന്നത് ഇതിൻ്റെ അണിയറ കാര്യങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം എന്നും പറയുന്നുണ്ട്.
അല്ല, അവരൊരു സിനിമാക്കാരിയും കൂടെയാണ്, അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതാണ് പ്രധാനപ്പെട്ട. അവർ സിനിമാക്കാരിയാണ്. ഈ മോഹൻലാൽ അടക്കം എല്ലാവരുമായി നല്ല ബന്ധമുള്ള നിരന്തര സമ്പർക്കമുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് നടക്കുന്ന ഈ അണിയറ നീക്കങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സാധാരണ നിലയിൽ ഒരു സിനിമയുടെ അണിയറയിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ നടക്കാം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം മകൻ്റെ സിനിമയിൽ എന്താണ് നടന്നിരിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിനെ അവഗണിച്ച് കളയാൻ കഴിയില്ല. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിവാദത്തെ തണുപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല. പക്ഷേ ഇക്കാര്യത്തിലൊരു ആ കലങ്ങി മറിയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അതിനെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവർ സിനിമയിലെ മറ്റു ചിലരുടെ ഇടപെടലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ അപ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊന്നും ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞ ഇതാണ്: മോഹൻലാൽ അറിഞ്ഞിട്ടാണോ ഈ എമ്പുരാൻ ഇങ്ങനെ സൃഷ്ടിച്ചെടുത്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള അവരുടെ വെളിപ്പെടുത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കതാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല പൃഥ്വിരാജിന് മറുപടി പറയാൻ കഴിയുന്നുമില്ല. അവിടെയാണ് പ്രശ്നം.
നമ്മളിപ്പോൾ പൃഥ്വിരാജിൻ്റെ മറുപടിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഈ സിനിമയിൽ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കാം, ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാന്നെല്ലാം അണിയറക്കാർ സമ്മതിച്ചു, അതിൻ്റെ പണി നടക്കുകയാണ്. നാളെയോടുകൂടി തന്നെ അത് തിയേറ്ററിലെത്തും. പക്ഷേ RSS ഇത് വിട്ടിട്ടില്ല. കാരണം ഇന്നത്തെ ഓർഗനൈസറിൽ വന്ന പുതിയ ലേഖനത്തിൽ പോലും പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്താണ് പറയുന്നത്.
അതെ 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 എനിക്ക് തോന്നുന്നു ഇന്നലെ രണ്ട് ലേഖനമായിരുന്നില്ല, ഇന്നിപ്പോൾ പുതിയത് വീണ്ടും വന്നിരിക്കുന്നു. അവരത് വിടില്ല എന്ന് തന്നെ എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവർക്ക് മോഹൻലാലിന്റെ കാര്യത്തിൽ സോഫ്റ്റ് കോർണർ ഉണ്ട്, ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും അവർ പൃഥ്വിരാജിനെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വിഷയം സംസാരിച്ചപ്പോൾ നമ്മൾ പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്തിരുന്നതാണ്. അതിന് പറ്റിയൊരു ആയുധം ഇപ്പോഴാണ് വീണ് കിട്ടിയതെന്നുള്ളതേ ഉള്ളൂ.
ശ്രീ പൃഥ്വിരാജിന്റെ പഴയ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ അവർ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതെ
CAA സമരത്തിലെ ലക്ഷദ്വീപ് ക്യാമ്പയിൻ ഇതിലെല്ലാം ഇട്ട പോസ്റ്റുകളടക്കമാണ് ലേഖനം.
അതെ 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 അത് പിന്നെ അവരുടെ ഹാൻഡിലുകളിലൂടെ വരുന്ന ചില പോസ്റ്റുകൾ ഒട്ടും നിർദോഷമായതല്ല. കാരണം അതിനകത്ത് പൃഥ്വിരാജിൻ്റെ ഫണ്ടിങ്, വിദേശ ഫണ്ടിങ് ഉണ്ട്. പൃഥ്വിരാജ് ഈ ഇന്ത്യ ഭീകരരെ കണക്കാക്കുന്ന പാകിസ്ഥാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന അവരുടെ പേരുകളൊക്കെ സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് ഇടുന്നതൊന്നും യാദൃച്ഛികമല്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വ്യാപകമായി പൃഥ്വിരാജിന് ഇത്തരം കാര്യങ്ങളിലെ ഇടപെടൽ അവർ വളരെ തലനാരിഴ കീറി പരിശോധിച്ച് അതിനെ പോസ്റ്റുകളാക്കിയും ആക്ഷേപങ്ങളാക്കിയൊക്കെ പല വഴിക്ക് പുറത്തുവിടുന്നുണ്ട്. അതിനെ ഏറ്റവും ഗൗരവമുള്ള ഒന്നാണ് ഓർഗനൈസറിലെ വിമർശനം. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തത വരുത്തിയത് കൊണ്ടും അല്ല പൃഥ്വിരാജ് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടോ മോഹൻലാൽ ഇനി കൂടുതൽ വിശദീകരിച്ചുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. അവർ ഈ പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം എടുക്കുമെന്നുള്ളത് തന്നെ ഉറപ്പാണ്. ഇത് സിനിമയുടെ തിരുത്തലുകൾ എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അവർക്ക് പൃഥ്വിരാജാണ് അവരുടെ ടാർഗറ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ വിമർശനം ഇവിടെ തീരുമെന്ന് കരുതാൻ പറ്റില്ല.
എന്ത് തിരുത്തൽ വരുത്തിയാലും അവരത് വിടില്ല എന്നുള്ള എൻ്റെ സൂചന കൂടി ഈ ലേഖനത്തിലുണ്ട്. കാരണം ഇതുവരെ അവരുടെ ഒരു നേതാവിൻ്റെ പേര് വില്ലൻ ഇട്ടു എന്നാണ്. പക്ഷേ ഇന്നത്തെ ലേഖനത്തോടെ കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ അതിനകത്ത് ശ്രീരാമൻ, ഹനുമാൻ, ദൈവം, ഭക്തി ഇതെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ അവർ വളരെ ടാർഗറ്റും കരുതിക്കൂട്ടിയും തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്.
അതെ അതെ, അത് പിന്നെ ആ ഭക്തിയുടെ എലമെൻ്റാണ്. ഇപ്പം ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെല്ലാം അവർ അടിയൊഴുക്കെന്ന് പറയുന്ന ഈ ഭക്തിയുടെ ഒരു എലമെൻ്റ് ആണല്ലോ. അപ്പോൾ അതിനെ ഒരു സിനിമയിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേര് എന്നുള്ളതിനപ്പുറത്ത് അതിൽ മറ്റേ ഈ ഭക്തി എലമെൻറ്റിലേക്ക് അവരതിനെ കൊണ്ടുവരുന്നതിൽ അതിശയമൊന്നുമില്ല. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ള അവർക്കറിയാം. അതിനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവരതിനൊരു ദിശാബോധം ഉണ്ടാക്കി എടുക്കുന്നു എന്നുള്ള കാര്യത്തിലും, കാരണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടൊക്കെ വലിയ ആക്ഷേപങ്ങളൊക്കെ ഉയരുമ്പോൾ ഇങ്ങനൊരു മറയാണ് അതിന് നല്ലത് എന്നവർ കണക്കുകൂട്ടി ആ ദിശയിലേക്ക് അതിനെ കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നുമില്ല, അതിശയമൊന്നുമില്ല, സർപ്രൈസ് ഒന്നുമില്ല.
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഈ സിനിമയിൽ ഇത് ആരൊക്കെ അറിഞ്ഞിട്ടാണ് ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ വിഷയം കൊണ്ടുവന്നത്? ഇതിലൊരു വ്യക്തത അത്യാവശ്യമാണ്. കാരണം മോഹൻലാൽ അറിഞ്ഞോ, അല്ലെങ്കിൽ എഴുത്തുകാരനും സംവിധായകനും മാത്രമാണോ അറിഞ്ഞത്, നിർമ്മാതാക്കൾക്ക് അറിവില്ലേ? ഇതിലൊരു വ്യക്തത വരണ്ടേ?
ശ്രീ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അക്കാര്യത്തിൽ മോഹൻലാലിനോട് അടുപ്പമുള്ള അവരാരും കരുതുന്നില്ല മോഹൻലാൽ ഇത് വ്യക്തമായിട്ട് ഇത്ര ഇതിൻ്റെ ഗ്രാവിറ്റി ഇങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ അഭിനയിച്ചതെന്ന് ആരും കരുതുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ മോഹൻലാൽ വളരെ കംഫർട്ട് സോണിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അടുപ്പക്കാരും ഒത്ത് സിനിമ ചെയ്യാൻ ഏറ്റവും താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ അടുപ്പമുള്ളവരെ അദ്ദേഹം വിശ്വസിച്ച് തലനാരിഴ കീറി സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചു നോക്കിയിട്ടാകാം എന്നൊന്നും നിലപാട് അദ്ദേഹം എടുക്കാറില്ല. മാത്രവുമല്ല, ശ്രീത്ത് കഴിഞ്ഞ ദിവസം, ഞാൻ സിനിമ കണ്ടിട്ടില്ല, ശ്രീത്ത് കഴിഞ്ഞ ദിവസം സിനിമ കണ്ട ശേഷം പറഞ്ഞത് മോഹൻലാലിനാകെ ഒരു മണിക്കൂർ താഴെ സ്ക്രീൻ സ്പേസേ ഉള്ളൂ, അല്ലേ? അതുപോലെ തന്നെ മോഹൻലാൽ ആകെ പിന്നെ ഡയലോഗുകളും വളരെ കുറവാണ്, ബാക്കിയെല്ലാം സ്ലോ മോഷനും വെടിയും പടക്കമൊക്കെയാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സീനുകളിലെ ആവശ്യമുള്ള ഡയലോഗുകളും കാര്യങ്ങളൊക്കെ മാത്രമാണ് എനിക്ക് അദ്ദേഹം നോക്കിയിട്ടുണ്ടാവുക. പിന്നെ ഓവറോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകാം എന്നുള്ളതല്ലാതെ ഇതിനകത്തെ ഈ കഥാപാത്രങ്ങളുടെ പേരുകളും അതിൻ്റെ ഇംപ്ലിക്കേഷൻസും കാര്യങ്ങൾ പൊളിറ്റിക്കലായ റിപ്പർക്കഷൻസ് ഉണ്ടാകാനിരിക്കുന്നു അത്രയൊന്നും ആഴത്തിലൊന്നും അദ്ദേഹം അതിനെ കണ്ടിട്ടുണ്ടാവില്ല. അതൊരു വാസ്തവമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഏറ്റവും വ്യക്തത ഉണ്ടാവേണ്ടത് പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമായിരുന്നു. അവർ ആ ഗ്രാവിറ്റിയിൽ ഇതിനെ മോഹൻലാലിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ എന്നുള്ളിടത്താണ് പ്രശ്നം. പിന്നെ വന്നുപെട്ട് പോയ ഒരാളാണ് ഗോകുലം ഗോപാലൻ. ഗോകുലം ഗോപാലൻ ഇതിനെക്കുറിച്ച് ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ വരുന്ന ഒരാൾ സ്ക്രിപ്റ്റ് കൊണ്ടുവരും, നോക്കട്ടെ, എന്നിട്ട് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം എന്നൊരു നിലപാടൊന്നും ഈ ഒരു ടീമിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് അങ്ങ് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് വേണ്ടവണ്ണം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ള വാസ്തവമാണ്. പക്ഷേ ഇവിടെ ആർക്കെല്ലാം അറിയാമായിരുന്നു, ആർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ടോ എന്നുള്ള കാര്യം മല്ലിക സുകുമാർ ഇത്ര വ്യക്തമായിട്ട് വന്ന് പറയുമ്പോഴും അതിൽ വ്യക്തത വരുത്താൻ ഇവർക്കാർക്കും കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർ തയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് RSS ഇക്കാര്യത്തിൽ ഇവരെ വിശ്വാസത്തിൽ എടുത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്കുള്ള നിലപാടിലേക്ക് വരാത്തതും.
അവരുടെ ഏറ്റവും അടുത്ത് നിന്ന മോഹൻലാലിനെ പോലും അവർക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊരു സന്ദേശമാണ് RSS പുറത്തോട്ട് വരുന്നത്.
അതെ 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 മോഹൻലാൽ അന്ധമായിട്ട് പൃഥ്വിരാജിനെ വിശ്വസിച്ച് അതിൽ തലവെച്ചു കൊടുത്തു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അക്കാര്യത്തിൽ അങ്ങനെ പോലും തെളിച്ചു പറയാൻ മോഹൻലാലിന് കഴിയില്ല. മോഹൻലാലിന്റെ അടുപ്പക്കാർ പറയുന്നുണ്ട്, അതിനെതിരെ മല്ലിക സുകുമാരൻ വന്ന് പറയുകയും ചെയ്തു. അപ്പോൾ വീണ്ടും മോഹൻലാൽ സംശയത്തിന് നിഴലിലാവുകയാണ് ചെയ്യുന്നത്.
ഈ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് മോഹൻലാലിൻ്റെ ഒരു പോസ്റ്റെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് ഒരു പ്രതികരണത്തിൻ്റെ സ്വഭാവം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ മൗനം പുലർത്തുന്നത് മുരളി ഗോപിയാണ്. കാരണം ഇതിൻ്റെ തിരക്കഥാകൃത്താണ്, ഇതിൻ്റെ കഥയും തിരക്കഥയും എഴുതിയ മുരളി ഗോപിയാണ് ഇതിൽ കൃത്യമായി പറയേണ്ടത്. പക്ഷേ പുള്ളി അതിനകത്ത് ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ശ്രീ, ഇതിനകത്ത് ഈ ഇവരാരെങ്കിലും പ്രതികരിച്ചതുകൊണ്ട് ഇതിനകത്തൊരു എന്തെങ്കിലും തരത്തിൽ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഇതിനൊരു സമവായം ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം RSSന് അവരുടെ അജണ്ടയുണ്ട്, അതനുസരിച്ച് തന്നെയാണ് അവർ കാര്യങ്ങളെ വർക്കൗട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരുടെയും പ്രതികരണം കൊണ്ട് അയ്യോ അങ്ങനെയായിരുന്നു എങ്കിൽ ശരി നമ്മൾ അങ്ങനെ വിചാരിച്ചു പോയി എന്ന തരത്തിലുള്ള വിട്ടുവീഴ്ചയൊന്നും ഒരിടത്തൊന്നും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് തന്നെ മുരളി ഗോപിയെ പോലെ ഒരാൾ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അയാൾക്ക് അയാളുടെ നിലപാടുകളുള്ള ഒരാളാണ്. മാത്രവുമല്ല ഇതിലെ സംവിധായകൻ്റെ പോലെയോ പ്രൊഡ്യൂസറുടെ പോലെയോ ഒന്നും ഒരു ഉത്തരവാദിത്തം ഉണ്ടാകേണ്ട ആളുമല്ല മുരളി ഗോപി. അയാൾക്കെതിരെയൊന്നും സമ്മർദ്ദം ഏറ്റുവാങ്ങേണ്ട ആവശ്യമില്ല. പ്രൊഡ്യൂസർക്ക് ഈ സിനിമയുടെ മുടക്കുമുതൽ തിരിച്ചു കിട്ടണമെന്ന് മാത്രമല്ല, അയാൾക്ക് ഇനിയും മറ്റു പല ബിസിനസ്സുകൾ ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കേണ്ട ആളാണ്. സംവിധായകന് സിനിമയുടെ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മോഹൻലാൽ പോലെ ഒരാൾക്കോ അയാൾക്ക് ഇതുവരെ അയാൾ സമരസപ്പെട്ട് വന്ന ഈ പശ്ചാത്തലം എല്ലാം മാറിപ്പോകുന്നതിൻ്റെ ഒരു വലിയ സമ്മർദ്ദം അതും ഉണ്ടാകാം. ഇതൊന്നുമില്ലാത്ത ഒരാളാണ് മുരളി ഗോപി. പിന്നെ എന്തിനാ അയാൾ പ്രതികരിക്കണം? അതുകൊണ്ട് തന്നെ അയാളുടെ പ്രതികരണം ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.